അല്ല, ഇതാരേ? ആയിഷുമ്മയാ? ഓ, ഉമ്മാക്ക് ഈ വഴിക്കെല്ലാം വരാൻ അറിയാം. എത്ര നാളായി കണ്ടിട്ട്.
മോളെ, എൻ്റെ മരുവോളെ വീട് ഇവിടെ അടുത്തല്ലേ? ആടെ ഓളെ ഉമ്മാക്ക് സുഖമില്ലായിട്ട് കാണാൻ വന്നയാ. തീരെ സുഖമില്ല. അങ്ങനെ കാണാൻ വന്നേരം നീ ഇവിടെ ഇവിടെ അടുത്തല്ലേ എന്ന് ഓർത്തിട്ട് വന്നയാ.
എന്നാലെങ്കിലും അന്ന ഉമ്മ ഓർത്തല്ലോ. വാ കേര്. അന്ന് എൻ്റെ കല്യാണത്തിന് എന്നെ ആ ദിവസം വന്നല്ലേ നിങ്ങള്? പിന്നെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ലല്ലോ. വാ ഇരിക്കേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, ഇരിക്കേ.
വേണ്ട മോളെ, ആ കുടിക്കാനൊന്നും എടുക്കണ്ടേ, ഞാൻ നല്ല ആടെന്ന് കുടിച്ചിട്ടാ വന്നിന്.
അത് സാരമില്ല, അത് ആടുന്ന് കുടിച്ചല്ലേ. എന്നിട്ട് നിങ്ങൾ അര കിലോമീറ്റർ നടന്നിട്ട് ഈ ചൂടത്ത് വന്നല്ലേ, എന്നെ കാണാനായിട്ട് വന്നല്ലേ. ഞാൻ എന്തായാലും വെള്ളം എടുത്തിട്ട് വരാം. നാസർക്ക, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വന്നേ. ആരാ വന്നേന്ന് നോക്കിയേ.
ആരാ?
എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഉമ്മയാണ്. ചെറുപ്പത്തിൽ അന്നേലും കുറേ എടുത്ത് നടന്നിട്ടുള്ള ഉമ്മയാണ്. എൻ്റെ ഉമ്മാക്ക് സുഖമില്ലാത്തവരെല്ലാം നമ്മളെ നോക്കിയ ഉമ്മയാണ്. ഓറെ മരുമകളെ വീട് ഇവിടെ പെരിയത്തിലാവുമല്ലോ. ആടെ വന്നേരം എന്നെ കാണാനായിട്ട് ആടുന്നേ നടന്ന് വന്നേ. നിങ്ങളൊന്നിങ്ങ് വരാ.
ഓ, വലിയ കാര്യമായിപ്പോയി.
ഇഷ്, എന്താ നാസർക്ക് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? വീട്ടിലൊരു അതിഥി വന്നാൽ ഇങ്ങനെയാ പറയാ? ഒന്നുമില്ലെങ്കിൽ എൻ്റെ നാട്ടുകാരിയല്ലേ അവര്.
നാട്ടുകാർക്കെല്ലാം കയറി ഇറങ്ങി ഇതെന്താ സത്ര? മരുമോളെ വീട്ടിൽ ആരെങ്കിലും കാണാൻ വന്നതാണെങ്കിൽ കണ്ടിട്ട് പോയിക്കോളണം. നാട്ടിലുള്ളവരെല്ലാം വീട്ടിൽ കയറണമെന്നൊന്നും നിയമമൊന്നുമില്ലല്ലോ. ഷായിന, എനിക്കറിയില്ല, ഇതെല്ലാം ഫിത്തനയും പരദൂഷണം നാട്ടിൽ കൊണ്ടുപോയിട്ട് വിളമ്പാൻ വേണ്ടിയിട്ട് ന്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നേ.
നാസർക്ക, നിങ്ങൾ ആയിഷുമ്മാനെ കൊണ്ട് ഇങ്ങനെയൊന്നും പറയറേട്ടാ. ഓർ അങ്ങനെയുള്ള പെണ്ണുങ്ങളൊന്നുമല്ല. നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ വരണ്ട. ആയിഷുമ്മ.